നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്കിന്ന് രാവിലെ തന്നെ നേരത്തെ മുപ്ലിയത്തേക്ക് പണിക്കാരുണ്ട്. അവിടെ അടയ്ക്കാമരത്തിൻ്റെയും വാഴയുടെയൊക്കെ ഉള്ളിൽ കുറച്ച് പണിയുണ്ട്. അവിടെ പണിക്കാരനുണ്ട്. അപ്പം നേരത്തെ ആ പണിക്കാരനുള്ള ഭക്ഷണമൊക്കെ കൊണ്ട് നേരത്തെ പോകണേ. അപ്പോൾ രാജേട്ടൻ നേരത്തെ റെഡിയാക്കാൻ പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്നാക്കുകയാണ് കേട്ടോ.
ഇപ്പോൾ ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ സാമ്പാർ വയ്ക്കാനുള്ള പരിപ്പ് വേവിച്ച് വെച്ചു. ഇഡ്ഡലി മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലെ അരച്ച് വെച്ചിട്ടേ നിറച്ചായി, ഫുള്ളായി പൊങ്ങി വന്നിട്ട് സൂപ്പർ ഇഡ്ഡലി ആയിരിക്കും. ഇഡ്ഡലി ഉണ്ടാക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചു. ഇഡ്ഡലിയുടെ തട്ടിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടിയാൽ ഇഡ്ഡലി പൊട്ടാണ്ട് സുഖമായിട്ട് കിട്ടും കേട്ടോ. ചെറുതായിട്ടൊന്ന് പുരട്ടി കൊടുത്താൽ മതി. വെള്ളം ഒഴിച്ചിട്ടുണ്ട് പാത്രത്തിൽ. മാവ് കോരി ഒഴിച്ചു, എല്ലാത്തിലും കോരി ഒഴിക്കുകയാണ്. കുറേ നാളായി ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട്, എന്നും റാഗി ദോശ ഉണ്ടാക്കാറ് കേട്ടോ. ഇന്നിപ്പോൾ പണിക്കാരുള്ള കാരണം ഇഡ്ഡലി ആക്കാന്ന് വെച്ചതാണ്. അപ്പോൾ ഒരു 5 തട്ട് ഇഡ്ഡലി വെച്ചിട്ടുണ്ട്. 4 20 എണ്ണം അടച്ചു. അത് 10 മിനിറ്റ് കഴിയുമ്പോൾ അത് വെന്തോളൂ കേട്ടോ. ഇതാ കണ്ടോ, സാമ്പാറിനുള്ള പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് വെന്തുണ്ട് കേട്ടോ. ഞാൻ ഇതിലേക്ക് കഷ്ണങ്ങളിടാം. ആദ്യം നമുക്ക് ഈ പരിപ്പിലേക്ക് കഷ്ണമിടുന്നേക്കാൾ മുമ്പ് ഒരിത്തിരി കായം പൊട്ടിച്ചിടാം. ഇങ്ങനെ കായം കുറച്ച് ഇടുന്നത് നല്ലതാണ്. സാമ്പാറിന് കുറച്ച് ടേസ്റ്റ് കൂടും കേട്ടോ. സാമ്പാർ പൊടിയിൽ കായുണ്ട്, എന്നാലൊരു ഇത്തിരി കായം ഇങ്ങനെ ഇടണം നല്ലതാണ്. ഇനി പച്ചക്കറി നമുക്ക് നുറുക്കാം. എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. തക്കാളിയുണ്ട്, മുരിങ്ങക്കായുണ്ട്. 2 തക്കാളി ഇട്ട് ഇടണത് ഞാൻ. 2 തക്കാളി ഇട്ടാൽ പിന്നെ വേറെ പുളി ഒഴിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുക. ആവശ്യത്തിനുള്ള പുളി ഉണ്ടാവും. ഒരു ക്യാരറ്റ് ഇടുന്നുണ്ട്. ക്യാരറ്റ് നല്ലതാണ് സാമ്പാറിലേക്ക്. എല്ലാ കഷ്ണങ്ങളും ഇടാം കേട്ടോ. നല്ലോണം കഷ്ണങ്ങളൊക്കെ ഇട്ടാൽ അത്രയും നമ്മുടെ ശരീരത്തിലേക്ക് അത് വയറ്റിലേക്ക് ചെല്ലുമല്ലോ ഈ പച്ചക്കറിയൊക്കെ. ഇപ്പം ക്യാരറ്റ് നുറുക്കി. പിന്നെ കുമ്പളങ്ങയാണ്. കുമ്പളങ്ങ ഒരു നല്ലൊരു കഷ്ണം എടുത്തിട്ടുണ്ട്. അതും നുറുക്കി വെക്കാം. വഴുതനങ്ങ ഉണ്ട് കേട്ടോ, പറഞ്ഞാൽ അതും ഇടാം. എന്തൊക്കെ കഷ്ണമുള്ള അതൊക്കെ ഇടണം കേട്ടോ. വഴുതനങ്ങ, കുമ്പളങ്ങ, തക്കാളി, മുരിങ്ങക്കായ, ക്യാരറ്റ് എല്ലാം ഉണ്ട് കേട്ടോ. ഒരുമിച്ച് ഇടാൻ പോവാ ഞാനതിൽ. കുക്കറിൽ നിറച്ചിടാം. ഫുള്ളാണ് കേട്ടോ, ചെറിയ കുക്കറാണ്. നിറഞ്ഞു കേട്ടോ, നോക്കൂ. കുഴപ്പമില്ല, വേവുമ്പോൾ താന്നോളൂ. ഇത് ഇത്രയല്ലേ ഉള്ളൂ, അടയ്ക്കാനൊക്കെ പറ്റൂ കേട്ടോ.
ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഉപ്പിടാൻ ആവശ്യത്തിന് ഉപ്പ്, കല്ലുപ്പിട്ടു. ഒരു 2 വിസിലായാൽ അത് വെന്ത് കിട്ടും. ഇനി അതിലേക്ക് അത് വിസിൽ വരുമ്പോഴേക്കും നമുക്ക് സാമ്പാർ പൊടി എടുത്ത് കലക്കി വെക്കാം കേട്ടോ. നമ്മുടെ സാമ്പാർ പൊടി തന്നെയാണ്. ഒരു 2-2.5 ടീസ്പൂണ് സാമ്പാർ പൊടി എടുത്ത് ഇത്തിരി വെള്ളമൊഴിച്ച് കലക്കി വെക്കാം. ഒന്ന് കുതിർന്നോട്ടെ. നന്നായിട്ട് വെള്ളമൊഴിച്ചു. ഇനി പുളി ഒഴിക്കേണ്ട ആവശ്യമില്ല ശരിക്കും, കാരണം 2 തക്കാളി ഇട്ടിട്ടുണ്ടല്ലോ. എങ്കിലും ഒരു കുഞ്ഞ് പൊട്ടിടാം കേട്ടോ. ചില ആൾക്കാർക്ക് പുളി വേണമെന്ന് പറയും, അപ്പോൾ ഇത്തിരി പുളി ഇട്ടു. പുളി അതിൽ കിടന്ന് കുതിരട്ടെ. ചട്നിക്ക് അരക്കാം കേട്ടോ. ഇന്നലെ നാളികേരം ചെരുകിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങനെ തന്നെ ഇതിലിടാൻ പോവുകയാണ്. നാളികേരം മിക്സിയിലിട്ടു, ഉപ്പിട്ടു, 2 പച്ചമുളക് ഒന്ന് കഴുകിയിട്ടിടാം. കഴുകി അതിലേക്കിട്ടു, പൊട്ടിച്ചിടാം കേട്ടോ. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ഇടണം. ഇതാ ഇഞ്ചി തൊലി കളഞ്ഞ് കഴുകിയിട്ട് അത് ഒരു കുഞ്ഞു കുഞ്ഞു കഷ്ണം അത് ഇട്ടു. ഇതിൽ വെള്ളമൊഴിച്ചു. ഒറ്റ കറക്കം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ചട്നി അധികം അരയണ്ട, ചട്നി അരച്ചു കേട്ടോ. ഇതാ അത് ഈ ഇവിടുത്തെ പാത്രത്തിലേക്ക് പകർത്തി വെച്ചു. ഇഡ്ഡലി 10 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. അത് വെന്തുണ്ടായിരിക്കും. തുറന്നു. ഇതാ നമുക്ക് ഓരോ തട്ടായിട്ടെടുത്ത് പുറത്തേക്ക് വയ്ക്കാം. നല്ല ചൂടുണ്ട്. ആ അടുപ്പത്തേക്ക് സാമ്പാറിന് മാറ്റി വയ്ക്കാം. അത് ആവട്ടെ. ഇഡ്ഡലി ചൂടാറാനായിട്ട് തട്ടുകൾ മാറ്റി വെച്ചു. ചൂടാറട്ടെ. അപ്പോഴേക്കും നമുക്ക് ചട്നി വറുത്തിടാം. പാനടുപ്പത്ത് വെച്ചു. കഷ്ണങ്ങൾ ഇട്ട് കുക്കറിൽ വിസിൽ വന്നു കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി കടുകിട്ടു. കടുക് പൊട്ടുമ്പോൾ പുറത്തേക്ക് പോവാതിരിക്കാനായിട്ട് ഒരു ചെറിയ പാത്രം കൊണ്ട് അടച്ചു വയ്ക്കുക. പൊട്ടിക്കഴിഞ്ഞു. മുളകിട്ടു, കറിവേപ്പില ഇട്ടു. ദാ ചട്നിയുടെ പണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അടിപൊളി ചട്നി തയ്യാർ. കണ്ടോ, എത്രയുണ്ട് ചട്നി. സൂപ്പർ ചട്നി കേട്ടോ. അവിടെ കൊണ്ടുവയ്ക്കാം കേട്ടോ. സാമ്പാറിൻ്റെ കഷ്ണം വാങ്ങി വെച്ചു. ഇവിടെ പാലടപ്പത്ത് വയ്ക്കാം. പെട്ടെന്ന് പെട്ടെന്നാവണം. ഇപ്പോൾ 7:30 ആകുമ്പോൾ എല്ലാം കൊണ്ട് പോകണം. ഇവിടെ നമുക്ക് ഇത്തിരി ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. മല്ലിയിലയും ഒക്കെ ഇട്ട് ചമ്മന്തി അരച്ചാൽ രാജേട്ടന് നല്ല ഇഷ്ടമാണ്. ദോശയ്ക്കായാലും ഇഡ്ഡലിക്കായാലും ഇഷ്ടമാണ്. അപ്പോൾ അതിൽ നമ്മൾ ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ സവാള, കറിവേപ്പില, ഇതെല്ലാം എല്ലാതും ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. 2 വെളുത്തുള്ളിയും അതിലേക്ക് നമുക്ക് ഇടാം. തൊലി കളയാം. രണ്ടല്ല ഒരു മൂന്നാലെണ്ണം ഇതാ അതിലേക്കിട്ടു. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കാം. തക്കാളി കഴുകിയിട്ട് അത് നന്നായിട്ട് ചെറുതായി നുറുക്കി ഇതിലിടാം. അപ്പോൾ തക്കാളിയുണ്ട്, സവാളയുണ്ട്, പച്ചമുളകുണ്ട്, കറിവേപ്പിലയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്. നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം. ഇളക്കാം. ഇതാ പാല് തിളച്ചു കേട്ടോ. ഓഫാക്കി അതങ്ങോട്ട് വാങ്ങി വെക്കാം. തക്കാളി സവാളയൊക്കെ ഒന്ന് വഴറ്റാം നമുക്ക് കേട്ടോ. ഉപ്പിട്ടു അതിലേക്ക്. അത് ഒരുവിധമായിട്ടുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് നമുക്ക് ഇഡ്ഡലി പകർത്തി വെക്കാം. കണ്ടോ, നല്ല സോഫ്റ്റ് ഇഡ്ഡലി, സുന്ദര ഇഡ്ഡലി, നല്ല സോഫ്റ്റാട്ടോ, പഞ്ഞി പോലത്തെ ഇഡ്ഡലിയാണ്. പകർത്തി വെക്കാം. ഇളക്കാതെ ഒന്നും കൂടി ആവണം കേട്ടോ. ഇതായിക്കൊണ്ടിരിക്കുകയാണ് ചമ്മന്തിക്കുള്ളത്. ആയിട്ടുണ്ട് കേട്ടോ. വാങ്ങി വെച്ചു. ഇനി ഇതിൽ ഒന്ന് ചൂടാറിയിട്ട് വേണം അരക്കണമെങ്കിൽ. മിക്സിയിൽ അരയ്ക്കുമ്പോൾ ചൂട്ടോട് കൂടി അരയ്ക്കാൻ പാടില്ലല്ലോ. ചൂടാറട്ടെ. ബാക്കിയുള്ള ഇഡ്ഡലി എടുക്കാം. കൊണ്ടുപോകാനായിട്ടുള്ള ഇഡ്ഡലി നമ്മൾ ഈ കാസറോളിൽ മാറ്റി വെച്ചു. ബാക്കിയുള്ള ഇഡ്ഡലി ഇവിടെ ഉപയോഗിക്കാനുള്ളത്, നമുക്ക് ഉപയോഗിക്കാനുള്ളത് ഈ ചെറിയ പാത്രത്തിലേക്ക് പകർത്തി വയ്ക്കാം. അതോടെ കൊണ്ടുവയ്ക്കാം. എന്തായി കഷ്ണം ഒന്ന് ഇളക്കി വെന്തിട്ടൊക്കെ ഉണ്ട്. അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് സാമ്പാർ പൊടി കലക്കി വെച്ചിട്ടില്ലേ, പുളിയൊക്കെ ഇട്ടിട്ട് അതിലൊഴിക്കാം. നന്നായിട്ടൊന്ന് തിളക്കട്ടെ.
നന്നായിട്ട് തിളച്ചു കേട്ടോ. അത് ബെസ്റ്റായിട്ട് തിളച്ചു. വറുത്തിടാം. വെളിച്ചെണ്ണ ഒഴിച്ചു. കടുകിട്ടു. കടുക് പുറത്തേക്ക് പൊട്ടി പോവാതിരിക്കാൻ അടച്ചു വെച്ചു. വെള്ളമില്ലാത്ത പാത്രം കൊണ്ട് അടക്കണം കേട്ടോ, അല്ലെങ്കിൽ അപകടമാണ്. പൊട്ടി കഴിയുമ്പോഴേക്കും അതിലേക്കുള്ള വറ്റൽമുളക് എടുത്തു. സാമ്പാർ ഇത് ഓഫാക്കി കേട്ടോ. കുറേ നേരം തിളക്കണു. വറ്റൽമുളക് ഇട്ടു രണ്ടെണ്ണം. കറിവേപ്പിലിട്ടു. വറുത്തിട്ടു കേട്ടോ. പണി കഴിഞ്ഞു. അടച്ചു വെക്കണം കേട്ടോ. ഇതൊരു അടച്ചു വയ്ക്കാം കേട്ടോ. തൽക്കാലം അവിടെ ഇരിക്കട്ടെ. വാങ്ങി വെച്ചു. ചായക്ക് വെള്ളം വയ്ക്കണം. അപ്പോൾ നമ്മുടെ ചമ്മന്തി അരക്കണ്ടേ. ചമ്മന്തി മല്ലിയില ഇട്ടു ആദ്യം തന്നെ. അതിൻ്റെ മുകളിൽ കൂടെ വഴറ്റിയിട്ടുള്ള സാധനങ്ങൾ, തക്കാളി, സവാള തുടങ്ങിയിട്ടുള്ളത് അതിലിട്ടു. അടച്ചിട്ട് അരയ്ക്കാം.
ആ, സാമ്പാറിൻ്റെ സാമ്പാർ.
രാജേട്ടൻ വന്നു കേട്ടോ. രാജേട്ടൻ്റെ ഭക്ഷണം കഴിക്കാൻ വന്നു. പെട്ടെന്ന് ഇത് ഞാൻ കൊണ്ടു കൊടുക്കട്ടെ. മാത്രമല്ല അത് ചൂടാറിയിട്ട് വേണം എനിക്ക് പകർത്തണമെങ്കിൽ കൊണ്ടുപോകാനുള്ളതേ. അപ്പോൾ ഇഡ്ഡലി അവിടെ കാസറോളിൽ പകർത്തി വെച്ചിട്ടുണ്ട്. ചട്നി മുമ്പ് കൊണ്ടുപോയി, സാമ്പാറും കൊണ്ടുപോയി. ഇതേ ഇപ്പം ചമ്മന്തിയുമായി. ചായയുടെ വെള്ളം തിളച്ചു. ചായപ്പൊടി ഇട്ടു. ഇതിപ്പോൾ ആറ്റിയിട്ട് കൊടുത്തേച്ചു. ഇതാ ഇവിടെ എത്തിയിട്ടാ.
നല്ല വൃത്തിയായിട്ടാ. ഇതിൻ്റെയൊക്കെ ഇല മുറിച്ചിട്ടുണ്ടല്ലേ? ഇന്നാള് നമ്മൾ ഇന്നാള് വന്ന് കണ്ട പോലെയല്ല, അടിപൊളിയായി. അന്ന് കാടായിരുന്നു അല്ലേ? നമ്മളെന്ത് ചെയ്തേ, എല്ലാ അടക്കാമരത്തിൻ്റെ കടക്കയും വളം ഇട്ടിട്ട് മൂടിയില്ലേ? എന്ത് വളമൊക്കെ ഇട്ടേക്കണേ? ഫാക്ടംഫോസ്, യൂറിയ, പിന്നെ എന്നിട്ടാ പൊട്ടാഷ് അല്ലേ? കാട് കളയല്ലേ? എന്തൊരു കാടല്ലേ നമ്മുടെ അടുത്ത കാട്. പിന്നെ അവിടെ കുറേ അടക്കുണ്ട് അല്ലേ?
എല്ലായിടത്തും അത് ജയശ്രീയെ എവിടെയാണോ അവിടെ ക്യാമറയിൽ നോക്കുക ആദ്യം. എന്റെ താഴത്തേക്ക് പോവാ. അവിടെ എല്ലായിടത്തും അതിന് താഴെയുണ്ട്.
ഇത് അപ്പുണ്ണീന് ഇതൊക്കെ അല്ല, അപ്പുണ്ണിയാണോ ഈ ഇലയൊക്കെ ഇങ്ങനെ തോട്ടിലേക്കാക്കിയത്?
ആ പൊണ്ണി പറക്കി വെച്ചതാ. അതെ അതെ.
അടിപൊളിയുണ്ടല്ലോ.
സംഗതി
ദാ ഇവിടെ കിടക്കണ്ട ഇടയ്ക്കാ.
ഒരു മാസം പിടിക്കും.
വാവലും കാക്കയും പച്ചക്കിളികളും പ്രാവും പരും. ഇത്രയും കണ്ട നമ്മുടെ അടയ്ക്കാമരം വലുതായി. കുട്ടികളൊക്കെ നമ്മുടെ വലുതായി കൊണ്ടിരിക്കണ കേട്ടോ. ഇപ്പോഴാണ് അടയ്ക്കാമരം കാണാൻ പറ്റണല്ലേ. ഇവിടെയൊക്കെ വെള്ളം തന്നെ വീണ്ടല്ലോ ചേട്ടാ. ഇവിടെ എങ്ങനെ പൊട്ടിയുണ്ടാ പൈപ്പ്?
യൂറിയ ഉണ്ടല്ലോ,
ചേട്ടൻ ഇവിടെ പൈപ്പ് പൊട്ടിയുണ്ടാവോ?
യൂറിയ യൂറിയ ഇട്ടില്ലേ, യൂറിയ വെള്ളവും
ആ അതാണല്ലേ ഞാൻ വിചാരിച്ചു ഇവിടെ പൈപ്പ് പൊട്ടിയാവോന്ന്.
യൂറിയ വെള്ളവും
ആ ആ
യൂറിയ വെള്ളവും.
ഇതാ അവിടെ തൊഴിലുറപ്പുകാർ പണിയുണ്ട് കേട്ടോ. റോഡൊക്കെ അടിപൊളിയാക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വളപ്പൊക്കെ ക്ലീനാക്കി എല്ലാ പുല്ലും പോയി കേട്ടോ. ഞാൻ സമാധാനമായിട്ട് നടക്കാലോ, പേടിക്കണ്ട. കാട് എന്തൊരു വലിയ കാടായിരുന്നു അല്ലേ. അവർ വന്നപ്പോൾ അടിപൊളിയാക്കിയല്ലോ. ഞാൻ അവരുടെ അടുത്തൊന്ന് പോയി സംസാരിക്കട്ടെ കേട്ടോ.
ഈ വരി ചെയ്യ്.
അവിടെ കുഞ്ഞടക്കാമരണ്ടേ, അതിനാണ് പോയത്. ആ അടക്കാമര ഇത്തിരി ഡാമേജ് ആയതാ.
ആയിക്കോട്ടെ, അതൊക്കെ ഇങ്ങോട്ട് പോരാ പുണ്യ. ഈ വഴി ഈ വഴി പോയിട്ടാ
ഇതിനൊക്കെ വളം ഇട്ടോ?
അല്ലേ?
ഇട്ടിട്ടില്ലേ അല്ലേ? ആ ആ ആ ആ ഈ ബക്കറ്റിലാണ് വളമിരിക്കണേ അല്ലേ? ആ
ശംഖ് മാഷേ, ശംഖ് ശംഖ്
ശംഖ്. അതെ,
2 ദിവസം കൊണ്ടൊക്കെ രണ്ടെണ്ണം കൊണ്ടോ.
ഉപ്പിട്ടാ മതി എന്ന് പറയണ്ടല്ലോ.
ഉപ്പല്ല, ഈ നമ്മുടെ ഈ വളർത്താലും മതി.
ആ അതെയാ. യൂറിയ മറ്റേ കയ്യിൽ പൊട്ടാഷ് ആവും അല്ലേ? രണ്ട് യൂറിയ പൊട്ടാഷ് മൂന്ന് പാത്രത്തിൽ നിന്ന് ഒരേ പാത്രം എടുത്തു അല്ലേ? ഓക്കെ. അടിപൊളി. ഞാൻ അടുത്തതിനിടൂല്ലേ? അപ്പം എന്തായാലും ഇങ്ങനെയൊക്കെ നന്നായി. ഇങ്ങനെ ഈ കായൊക്കെ വെട്ടാറായിണ്ടല്ലോ. ഈ കായ വെട്ടാറായി.
ഏതുപോലെ?
ഇത് ഞാൻ അവിടുത്തെ തൊഴിലുറപ്പുകാരെ കണ്ട് വർത്തമാനം പറയായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായോ? ഒരു ലൈക്ക് ചെയ്തോളൂ കേട്ടോ. Thank you.